ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് വെറും സിമ്പിളായിട്ട് ബ്രെഡും മുട്ടയും വെച്ചിട്ടുള്ളൊരു സ്നാക്സാണ്. നമുക്ക് ചായ തിളപ്പിക്കുന്നത് ഇതിനോടൊപ്പം തന്നെ ഈ ഒരു സ്നാക്സും റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ബ്രെഡാണ്. ഇനി അതേപോലെ കോഴിമുട്ടയാണ് ആവശ്യം. അപ്പോൾ നമ്മൾ ബ്രെഡും മുട്ടയൊക്കെ വെച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൊന്ന് ഡിഫറെന്റായിട്ട് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് എത്രയാണ് ക്വാണ്ടിറ്റി വേണ്ടതിനനുസരിച്ച് മുട്ട ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, വേപ്പില, പച്ചമുളക്, പിന്നെ സവാള കൂടി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇതേപോലെ നന്നായിട്ട് ഞാനിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ചിരട്ടപ്പുട്ടിൻ്റെ ആ ഒരു മൂടി വെച്ചിട്ടാണ് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ആ ബ്രെഡിൻ്റെ ആ കഷ്ണം കൊണ്ട് തന്നെ ഞാനൊന്ന് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതെങ്ങനെയാണ് ചെയ്തതെന്ന് നോക്കാം. ഒരു ബ്രെഡ് എടുത്തിട്ട് നമുക്ക് ഈ ഒരു മുട്ടയുടെ കൂട്ടിൽ ഒന്ന് നന്നായിട്ട് മുക്കിയെടുത്തതിന് ശേഷം ബ്രെഡ് ക്രംസിലിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയോ ഈ ഒരു സ്നാക്സിന് പണിയുള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം ഈസി ആയിട്ടും. അതേപോലെ നല്ല ടേസ്റ്റാണ് ഈ ഒരു ബ്രെഡ് ക്രംസൊക്കെ വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള ഈ ഒരു സ്നാക്സിന്. സിമ്പിളായിട്ട് തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കാറുള്ളതാണ് മുട്ടയും ബ്രെഡൊക്കെ. അതേപോലെ തന്നെയാണ് ഇതും. നല്ല ടേസ്റ്റാണ്, നല്ലൊരു ഡിഫറെന്റാണ് ഈ ഒരു സ്നാക്സ്. നമുക്കൊരു ഗസ്റ്റൊക്കെ പെട്ടെന്ന് വരുന്നുണ്ടെങ്കിലും ഇതേപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളിയാണ്.
എല്ലാം ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഓയിൽ വെച്ച് കൊടുത്ത് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടത് ഫ്രൈ ചെയ്തെടുക്കാം. നിമിഷ നേരം കൊണ്ട് നമുക്ക് ഈ ഒരു സ്നാക്സ് റെഡിയാക്കി എടുക്കാൻ ഒരുപാട് സാധനങ്ങളും വേണ്ട, അതേപോലെ ഒരുപാട് ബുദ്ധിമുട്ടുമില്ല. കുട്ടികളൊക്കെ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോഴൊക്കെ ചായക്ക് കൊടുക്കാൻ അടിപൊളി ഒരു സ്നാക്സ് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതാരും അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇൻഷാ അള്ളാ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ബായ്.